Sister Josefa Menendez എന്ന് പറഞ്ഞൊരു വിശുദ്ധ ഒരു മിസ്റ്റിക്കുണ്ട്. സിസ്റ്റർ ജോസഫ മെനന്തസ്. എന്താ സിസ്റ്റർ ജോസഫ മെനന്തസിൻ്റെ പ്രത്യേകത? സിസ്റ്റർ ജോസഫ മെനന്തസിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്? ആ സിസ്റ്ററിന് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കർത്താവ് കൊടുത്തു. ആ ഗിഫ്റ്റ് കർത്താവ് കൊടുത്തിങ്ങനെയാണ്, നരകം ദർശിക്കുന്നത് മാത്രമല്ല, നരകത്തിൽ പിശാചുകൾ സംസാരിക്കുകയാണെങ്കിൽ അത് കേൾക്കാനും അത് കേൾക്കുമ്പോൾ എന്താണ് അവർ സംസാരിക്കുന്നത് മനസ്സിലാക്കാനും ഉള്ള ഒരു ഗിഫ്റ്റ് ഈ സിസ്റ്റർ ജോസഫ മെനന്തസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധിക്ക്. ആ പുസ്തകത്തിൻ്റെ ഒരു പേരുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരാണ് the way of divine love. Sister Josefa Menendez ഒരു മിസ്റ്റിക്കാണ്, വളരെ വിശുദ്ധയായ ഒരു സിസ്റ്ററാണ് sister Josefa Menendez. The way of divine love എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഇത് നിങ്ങൾക്ക് നെറ്റിൽ കിട്ടും, നിങ്ങൾ നെറ്റിൽ നോക്കി പോയി വായിക്കാവുന്നതാണ്. ഈ പുസ്തകത്തിൽ എന്താ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഒരു ദിവസം ഈ സിസ്റ്റർ ജോസഫ മെനന്തസ് ഇങ്ങനെ നരകത്തിലൂടെ ഇരുൾ കുഴിയിലൂടെ മാലാഖ ഈ സിസ്റ്ററിനെ കൊണ്ടുപോകുമ്പം ഒരു പ്രത്യേക പ്രദേശത്ത് നിന്നപ്പോൾ ഒരു മൂത്ത പിശാച്, അല്ല ഒരു കുട്ടി പിശാചാണോ മൂത്ത പിശാചാണോ എന്ന് അറിയാൻ പാടില്ല, ഒരു ഉഗ്രം പിശാച് അവിടെ ഇരുന്ന് മാറത്തടിച്ച് കരയുക, അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് പിശാച്. ഉടനെ സിസ്റ്റർ അവിടെ നിന്നു. എന്ത് പിശാച് ഇങ്ങനെ വാവിട്ട് ഇങ്ങനെ കുട്ടി മരിച്ചാലെന്ന പോലെ ഒരു കുട്ടി മരിക്കുമ്പോൾ അമ്മ കരയണ പോലെയാണല്ലോ പിശാച് കരയണത്, ഇതെന്ത് പിശാചിന് പറ്റിയെന്ന് വിചാരിച്ച് ഈ സിസ്റ്റർ ജോസഫ മെനന്തസ് അവിടെ നിന്നു. ഉടനെ ഈ പിശാച് സംസാരിക്കണത് ഈ സിസ്റ്റർ ജോസഫ മെനന്തസ് കേട്ടു. എന്താ പിശാച് സംസാരിക്കണത് അറിയോ? പിശാച് പറഞ്ഞെങ്ങനെയാണ്, ഇന്ന് വരെ ഇവൻ എൻ്റേതായിരുന്നു, ഇന്ന് രാവിലെ ഇവൻ ചാടിപ്പോയി എന്ന് പറഞ്ഞിട്ട് അത് മാറത്തടിച്ച് കരയുക. ഇതുവരെ ഞാൻ ഒരു ആയുസ് മുഴുവൻ ഇവന് പിന്നാലെ നടന്ന് ഇവനെ ഞാൻ എൻ്റെ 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 പിടിയിൽ ഒതുക്കി നിർത്തിയിരുന്നതാണ്, ഇന്നവൻ ചാടിപ്പോയല്ലോ, ഇതുപോലെ എത്ര എണ്ണം ചാടിപ്പോണ്, ഇതെന്താ ഇത് എന്ന് ചോദിച്ച് ഇങ്ങനെ മാറത്തടിച്ച് കരയുക. അതിനകത്ത് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. The way of divine love, Sister Josefa Menendez, the servant of God. I heard a demon whose soul had escaped, forced to admit his helplessness. Damn, how many escaped me? They were mine. He cried out their sins. I worked hard, yet they slipped through my fingers. അതെല്ലാം എൻ്റെ വിരലിൻ്റെ ഇടയിൽ കൂടെ ചാടിപ്പോവാണ്, ഒറ്റ എണ്ണത്തിന് എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ മൂത്ത പിശാച് വാറത്തടിച്ച് കരയുകയാണ്. അപ്പോൾ ഒരു വലിയ പിശാച് അപ്പുറത്തിരുന്ന് പറയുകയാണ്, ആരെങ്കിലും ഉപവസിക്കുന്നുണ്ടാവും, ആരെങ്കിലും ഉപവസിക്കുന്നുണ്ടാവും, അല്ലാതെ ഇയാൾ ചാടിപ്പോയി, ഇയാൾക്ക് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ആരോ someone may be suffering, someone may be fasting, ആരോ സഹിക്കുന്നുണ്ട്, ആരോ ഇയാൾക്ക് വേണ്ടി ഉപവസിക്കുന്നുണ്ട്, എന്തോ അവിടെ നടക്കും, വല്ല ധ്യാനം വല്ല നടക്കുന്നുണ്ടാവും. പിശാച് എന്താ കാര്യം നോക്കിയേ, വായിച്ചു നോക്കി എന്താ അത്? I heard a demon whose soul had escaped. ഈ പിശാചിൻ്റെ ആത്മാക്കളെല്ലാം ചാടിപ്പോയി, കൊട്ടയിൽ നിന്ന് ചാടിപ്പോയി. അപ്പോൾ അത് നിലവിളിക്കുകയാണ്. Forced to admit his helpless, അദ്ദേഹം നിസ്സഹായാവസ്ഥ അംഗീകരിക്കേണ്ടി വന്നു. എന്താ പറയുന്നത്? How many escape me, എത്രയാണ് എന്നിൽ ചാടിപ്പോണത്? They were mine, അത് എൻ്റെതായിരുന്നു. എന്നിട്ട് ഇവരുടെ പാപങ്ങളെല്ലാം ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ തുടങ്ങി. അത് പള്ളി പോകാറില്ല, അത് മൂക്കറ്റ ചെറുപ്പം തൊട്ടേ കുടിക്കുന്നതാണ്, അതൊരിക്കലും അമ്മേനെ അനുസരിച്ചില്ല, എല്ലാവരും തല്ലിക്കൊണ്ട് നടക്കുന്നതായിരുന്നു, പക്ഷെ ഇന്ന് വരെ അങ്ങനെയായിരുന്നു, പക്ഷെ ഇന്ന് അവൻ സ്വർഗത്തിലേക്ക് പോയി, ഇന്ന് അവൻ രക്ഷപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ഇതിൻ്റെ പാപങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. I work hard enough and yet they slip through my fingers. അതെല്ലാം ഞാൻ കഠിനാധ്വാനം ചെയ്തതിനെല്ലാം കൊണ്ടു നടക്കുകയായിരുന്നു, പക്ഷെ ഇന്ന് അതൊക്കെ ചാടിപ്പോവാണ്. എന്നിട്ട് പറയുന്നത്, അപ്പോൾ അടുത്തൊരു പിശാച് ആത്മകഥ ചെയ്യുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്, someone must suffer and make amends for them.
ആരോ ഇയാൾക്ക് വേണ്ടി സഹിക്കുന്നുണ്ട്, ആരോ ഇയാൾക്ക് വേണ്ടി ഉപവസിക്കുന്നുണ്ട്, ആരോ ഇയാൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാൾ ഒറ്റയ്ക്ക് പോയില്ല. Praise the Lord. To make amends എന്ന് പറഞ്ഞാൽ to make satisfaction for their sins, അവരുടെ പാപത്തിന് വേണ്ടി പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക. അപ്പോൾ വേറൊരാൾ പാപത്തിലിരിക്കുന്ന സമയത്ത് നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പാപത്തിന് പ്രായശ്ചിത്തം അനുഷ്ഠിച്ചാൽ, നമ്മൾ പ്രായശ്ചിത്തം അനുഷ്ഠിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് ആ ആത്മാവിൻ്റെ മേലുള്ള പിശാചിൻ്റെ പിടുത്തം വിട്ട് ഈ ആത്മാവ് ഇങ്ങോട്ട് പോരും. പിശാച് ഇടിമിന്നൽ പോലെ നിപതിക്കും, ആത്മാവ് ചിറക് വെച്ച് പറന്നങ്ങ് പോരും. എന്നൊക്കെ പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ ഓർക്കുന്നുണ്ട്, ബോബി എന്നൊരു മനുഷ്യൻ മലബാറിൽ നിന്ന് വന്നതാണ്. ബോബി, നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ബോബി എന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അപ്പൻ ചെറുപ്പം തൊട്ട് മദ്യപാനാണ്. അദ്ദേഹത്തിൻ്റെ അപ്പൻ ചെറുപ്പം തൊട്ട് പള്ളിയിൽ പോയല്ല, ചെറുപ്പം തൊട്ട് കുമ്പസാരിക്കുകയല്ല. ഇദ്ദേഹം കാണുമ്പോൾ ഓർമ്മ വെച്ച നാളെ തൊട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു കാര്യമാണ്, അപ്പൻ ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവം ഇല്ലാതെ ജീവിക്കുന്ന അപ്പൻ. അങ്ങനെയുള്ള സമയത്ത് ബോബിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ്, എൻ്റെ അപ്പൻ മരിക്കുന്നതിന് മുമ്പ് ദൈവത്തെ അറിഞ്ഞ് പാപം ഉപേക്ഷിച്ച് വരപ്രദാവസ്ഥയിൽ മരിച്ച് സ്വർഗത്തിൽ പോകണം. ഇത് മാത്രമാണ് ബോബിയുടെ ആഗ്രഹം. ബോബി എന്ത് ചെയ്തു? അപ്പന് വേണ്ടി ബോബി, കർത്താവേ ഞാൻ എൻ്റെ അപ്പൻ ധ്യാനിക്കാൻ പോയി, ഞാൻ പോയി അപ്പന് വേണ്ടി ധ്യാനിക്കാന്ന് പറഞ്ഞ് അപ്പന് വേണ്ടി ബോബി പോയി ധ്യാനിക്കുക, അപ്പന് വേണ്ടി ബോബി പോയി അനുതപിക്കുക, അപ്പന് വേണ്ടി ബോബി പോയി മുട്ടുകുത്തുക, അപ്പന് വേണ്ടി ബോബി പോയി സ്തുതിക്കുക. അങ്ങനെ ഈ അപ്പന് വേണ്ടി ഈ മകൻ ഇതെല്ലാം ചെയ്തു. എന്നിട്ട് അപ്പനോട്, ദൈവത്തോടൊരു കാര്യം പറഞ്ഞു, ദൈവമേ എനിക്കൊരൊറ്റ കാര്യം മാത്രമേ അങ്ങനെ ചോദിക്കൂ, എൻ്റെ അപ്പൻ്റെ മാനസാന്തരം, വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, എൻ്റെ അപ്പൻ സ്വർഗത്തിൽ പോകണം, മരിക്കുന്നതിന് മുമ്പ് എൻ്റെ അപ്പന് മാനസാന്തരം കൊടുക്കണം, ഇത് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. എന്തുണ്ടായത്? ഒന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ബോബി അഗസ്റ്റിൻ. ഞാൻ ആലക്കോട് ഇടവ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എനിക്ക് 5 മക്കളുണ്ട്. പിന്നെ ഞാൻ 2009 നവംബർ 15-ാം തീയതി ഇവിടെ ധ്യാനത്തിന് വന്നു. ഒരു പ്രത്യേക ഉദ്ദേശമായിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ചാച്ചന് ഞാൻ ചെറുപ്പം മുതലേ കാണുന്നത് നല്ലവണ്ണം മദ്യപിക്കുകയും പിന്നെ അങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ദൈവത്തോട് വലിയ ഭക്തിയുള്ള ഒരു ജീവിതമായിട്ടൊന്നുമല്ല കണ്ടത്. പക്ഷേ എൻ്റെ എപ്പോഴും ഉള്ളൊരു പേടി, ചാച്ചന് ഈ ഹാർട്ട് അറ്റാക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പം നല്ലൊരു വിശ്വാസത്തിലേക്ക് വന്നു മരിച്ചില്ലെങ്കിൽ ഈ ആത്മാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? എങ്ങനെ ഞാനൊരു സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം തീർച്ചയായിട്ടും കേൾക്കും. അങ്ങനെ
അതായത് ഇവിടെ വന്ന് അപ്പച്ചൻ ഇങ്ങനെ പ്രായമുള്ള അപ്പച്ചനാണ്, മദ്യപാനം അങ്ങനത്തെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ മാനസിക നിന്നമേ വേറൊന്നല്ല, അപ്പച്ചൻ്റെ ആത്മാവ് സ്വർഗത്തിൽ എത്തണ്ടേ, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ ഇവിടെ ധ്യാനിക്കാൻ വേണ്ടി വന്നു അല്ലേ?
2009 നവംബർ 15-ാം തീയതി ബിനോയ് അച്ഛൻ്റെ നേതൃത്വത്തിൽ നടന്ന ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു.
ആ,
അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ കരുണയുടെ ഈശോയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചു.
അത് ആ രൂപത്തിന് പ്രാർത്ഥിക്കുന്ന ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് ഉണ്ട്, അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ,
അത് കഴിഞ്ഞ് ഇവിടെ വന്ന് എഴുതിയിട്ട് എൻ്റെ ചാച്ചൻ അമ്മയോട് കൂടെ വന്ന് ഇവിടെ ധ്യാനിച്ച് ഇവിടെ വന്ന് ധ്യാനിച്ച് വന്നും നല്ലൊരു മരണം കിട്ടുകയാണ്, ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചു.
അത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഇവൻ ആ നിയോഗം വെച്ച് പറയാം, എൻ്റെ വേറെ ഒന്നും വേണ്ട, എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഇവിടെ വന്ന് ഒരാഴ്ച താമസിച്ച് ധ്യാനം കൂടി നന്നായിട്ട് ഒരുങ്ങി അവർ സ്വർഗത്തിലേക്ക് യാത്ര, ഇതെനിക്ക് ആഗ്രഹമുള്ളൂ. ആ ഒരു നിയോഗം വെച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് ചാച്ചനോട് പറഞ്ഞു, ചാച്ച ഇന്നുപോലെ ധ്യാനം അട്ടപ്പാടിയിലുണ്ട്, നമ്മൾ എന്തായാലും കൂടണമെന്ന് പറഞ്ഞു. അപ്പോൾ ചാച്ചൻ എന്നോട് പറഞ്ഞു, നിന്നെപ്പോലെ പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്കിപ്പോൾ ആ മല കയറി പോയി ധ്യാനിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വളരെ വിഷമത്തോടുകൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ചാച്ചൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്കൊരു ധ്യാനം കൂടണം.
കണ്ടോ, നോക്ക് സഹോദരങ്ങളെ, അതാണ് ദൈവത്തെ ഇടപെടൽ. ചില ആൾക്കാരങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ക്ലാസ് എടുത്ത് പറഞ്ഞ് ഓർക്കുന്നുണ്ട്, അതായത് ഞാൻ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വലിയ പാവമൊന്നും ചെയ്യുന്നില്ല, അങ്ങനത്തെ ചില ഒരു ചിന്ത, ചില അതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു പീഡയാണ്, അങ്ങനത്തെ ഒരു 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 ബുദ്ധിമുട്ടിഞ്ഞ ഒരു ബന്ധനമാണ് ശരിക്കും. പക്ഷേ എന്ത് ചെയ്തു, ഈ ചേട്ടൻ വിട്ടില്ല. അപ്പം എന്താ, ചേട്ടൻ ഇരുന്ന് വീണ്ടും പ്രാർത്ഥിക്കുക, ധ്യാനത്തിന് യോഗം വെച്ച് പ്രാർത്ഥിച്ചു, വീണ്ടും പ്രാർത്ഥിച്ച് ഒരു മാസം കഴിഞ്ഞാൽ അപ്പച്ചൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് അങ്ങോട്ട് അങ്ങനെ പ്രാർത്ഥന ചെല്ലുന്തോറും ഡെലിവറൻസ് ചെല്ലുന്തോറും ദൈവകൃപ വ്യാപരിക്കും. ആ
അപ്പം ഞാൻ ചാച്ചനോട് പറഞ്ഞു, ഇനി എവിടെ സീറ്റ് കിട്ടാനാ? ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഉദയഗിരി ഇടവകയായിരുന്നു അന്ന്, പാലക്കുട. അന്ന് ചാച്ചനോട് പറഞ്ഞു ഉദയഗിരി പോയി പള്ളിയിലോട് അച്ഛനോട് പറയാൻ പറഞ്ഞു.
ആ
അങ്ങനെ അച്ഛൻ്റെ അടുത്ത് ചാച്ചൻ ചെന്നു. അപ്പോൾ കുര്യാക്കോസ് ആലുവല്ലി അച്ഛൻ അന്ന് അവിടെ ഇരിക്കുന്നത്. അച്ഛൻ പറഞ്ഞു, പനത്തടിയിലുള്ള ഒരു സെബാസ്റ്റ്യൻ്റെ നമ്പർ കൊടുത്തു. അങ്ങനെ ചാച്ചൻ തന്നെ ഈ കാഞ്ഞങ്ങാട് പോയി ഈ സീറ്റ് ചേട്ടൻ ബുക്ക് ചെയ്തിരുന്ന സീറ്റ് മേടിച്ചു. ഇവിടെ വന്ന് ആദ്യം ഇവിടെ വരാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ ചാച്ചനൊരു നിർബന്ധം, കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട് തീർത്തിട്ടേ പോവുള്ളൂ.
ആ
അപ്പോൾ ആദ്യത്തെ ബുക്കിംഗ് അങ്ങ് ക്യാൻസലായി. അത് കഴിഞ്ഞിട്ട് 1.5 ഏക്കർ സ്ഥലം ചാച്ചൻ്റെ പേരിലുണ്ട്. ഇതുമായിട്ട് ബാങ്കിൽ ചെന്നപ്പം 1.5 ഏക്കർ സ്ഥലത്തിന് 5 ലക്ഷം കൊടുക്കുകയായിരുന്നു പറഞ്ഞു. അവസാനം എങ്ങനെയോ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് കുടിക്കടം പോലും കൊടുക്കാതെ 21-ാം തീയതി ഫെബ്രുവരി 21-ന് 5 ലക്ഷം രൂപ ചാച്ചന് കിട്ടുകയും അങ്ങനെ 22-ാം തീയതി ഇവിടെ നടന്ന ധ്യാനത്തിൽ വന്ന് പങ്കെടുക്കുകയും ചെയ്തു ചാച്ചനും അമ്മയും കൂടെ.
ആ ആ
ധ്യാനം കഴിഞ്ഞ് ഇവിടെ വന്ന് ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പം വീണ്ടും ഈ ഹാർട്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി. അച്ഛന് ഇവിടെ ഒരു ആശുപത്രി വിട്ടു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. അപ്പം പിന്നെ ധ്യാനത്തിനിടയ്ക്ക് അച്ഛനെ വിനയച്ഛനെ ചെന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈശോ സ്പർശിച്ചിട്ടുണ്ട്, ചേട്ടൻ ഇനി വേറൊന്നും ആ ഭൗതിക കാര്യങ്ങളൊന്നും ഇനി ആലോചിക്കേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ വന്നു. അന്ന് രാത്രി കാലിന് ഇച്ചിരി നീരൊക്കെ ഉണ്ടായതുകൊണ്ട് രാത്രിയിലെത്തിയത്. ശനിയാഴ്ച നീരുള്ളതുകൊണ്ട് പുറത്ത് പോലും പോയില്ല. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയുടെ കുർബാനയ്ക്ക് പള്ളിയിൽ പോയി. കുർബാനയല്ല, 12 മണി 10:30-ക്കുള്ള കുർബാന കൂടി 12 മണിയായപ്പോൾ തിരിച്ചു വന്നു. അന്ന് രാത്രി അഭിഷേകാഗ്നി പ്രാർത്ഥന കഴിഞ്ഞ് 9 മണി
അഭിഷേകാഗ്നി പ്രോഗ്രാമില്ല, ഞായറാഴ്ച 8 മണിക്ക് അഭിഷേകാഗ്നി പ്രോഗ്രാം, അതും കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ശരിക്കും ഒരു ആത്മാനെ ഒരുക്കുന്നതാണ്. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ?
അപ്പം ശരിക്കും എഴുന്നേറ്റ് നിന്ന് കൈ കൊട്ടിയൊക്കെ പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് വേദന കൂടി ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ മരിക്കുകയും ചെയ്തു. അത് ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് നല്ല അവസ്ഥയിൽ മരിക്കാൻ പറ്റി. അതെനിക്ക് വലിയൊരു സന്തോഷമായി.
നോക്ക സഹോദരങ്ങളെ, അതായത് ശരിക്കും നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി
യേശുവേ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഈ ബോബിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ അപ്പൻ ഈ അവസ്ഥയിൽ മരിച്ചാൽ ആത്മാവ് നരകത്തിൽ പോകും. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് വചനം കേട്ട് അനുദപിച്ച് കുമ്പസാരിച്ച് പാപം ഉപേക്ഷിച്ച് വരപ്രസാദ അവസ്ഥയിൽ എൻ്റെ അപ്പൻ മരിക്കണം. അതുകൊണ്ട് മരിക്കാറാകുമ്പോഴാണ് കുഴപ്പമില്ല, എൻ്റെ അപ്പനൊരു ധ്യാനം കൂടിയിട്ടേ മരിക്കാവുള്ളൂ. ഇങ്ങനെ ഈ മോനെപ്പോഴും അതിനുവേണ്ടി ഈ അപ്പന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുക, ഈ അപ്പന് വേണ്ടി പകരക്കാരനായി വന്ന് ധ്യാനം കൂടുക.
ഈ അപ്പന് വേണ്ടി പകരക്കാരനായി വന്ന് ഉപവാസം എടുക്കുക. അപ്പന് ഉപവസിക്കുന്നില്ല, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിൽ പള്ളി പോകാത്തവർക്ക് വേണ്ടി പകരക്കാരനായി നമുക്ക് പള്ളി പോകാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഉപവസിക്കാത്തവർക്ക് വേണ്ടി പകരക്കാരനായി നമുക്ക് ഉപവസിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ബൈബിൾ വായിക്കാത്തവർക്ക് വേണ്ടി പകരക്കാരനായി നമുക്ക് ബൈബിൾ വായിക്കാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചു. ആ അപ്പൻ ധ്യാനം കൂടി വചനം കൂടി നന്നായിട്ട് കുമ്പസാരിച്ച് വീട്ടിൽ ചെന്നു. അന്ന് പിറ്റേ ഞായറാഴ്ച പള്ളിയിൽ പോയി കുർബാന സ്വീകരിച്ച് അന്ന് രാത്രി മരിച്ച് നേരെ സ്വർഗത്തിലേക്ക് പോയി.